ലോകമെമ്പാടുമുള്ള ആരോഗ്യ വിദഗ്ധർ ഇപ്പോൾ വലിയ ആശങ്കയിലാണ്. കാനഡ, ബ്രിട്ടൻ, ജപ്പാൻ എന്നീ മൂന്ന് പ്രമുഖ രാജ്യങ്ങളിൽ എച്ച് ത്രീ എൻ ടു വൈറസിന്റെ ഒരു പുതിയ അപകടകാരിയായ വകഭേദം അതിവേഗം പടരുകയാണ്. ബ്രിട്ടീഷ് നാഷണൽ Health സർവീസ് മേധാവി ജെയിംസ് മാക്കി സ്ഥിരീകരിച്ച കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് രാജ്യത്തെ ഫ്ലൂ കേസുകളുടെ എണ്ണം മൂന്നിരട്ടിയായാണ് വർദ്ധിച്ചത്. കാനഡയിലുടനീളം പനി വ്യാപിക്കുകയാണ്. സസ്കെച്വാൻ സർവകലാശാലയിലെ വൈറോളജിസ്റ്റ് ആഞ്ചല റാസ്മുസെൻ അഭിപ്രായപ്പെട്ടത് ഈ പുതിയ virus വകഭേദം മറ്റു വൈറസുകളേക്കാൾ കൂടുതൽ അപകടകാരിയാണ് എന്നാണ്. കുട്ടികളും പ്രായമായവരും അതീവ ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്ന ഒരു ഇൻഫ്ലുവൻസ വൈറസാണ് H three N two. Centers for Disease Control, ലോകാരോഗ്യ സംഘടന എന്നിവ പറയുന്നത് പ്രകാരം ഇൻഫ്ലുവൻസ എ വൈറസിന്റെ ഉപവിഭാഗമാണിത്. ഇപ്പോൾ ഈ വൈറസിന്റെ വകഭേദമാണ് ഈ രാജ്യങ്ങളിൽ പടരുന്നത്. പക്ഷികളെയും സസ്തനികളെയും ഈ virus ബാധിക്കാം. ലോകാരോഗ്യ സംഘടന പറയുന്നത് പ്രകാരം പ്രധാനമായും പക്ഷികളിലും മറ്റ് ജീവികളിലും കാണപ്പെടുന്ന ഇത്തരം വൈറസുകൾ മനുഷ്യരിൽ upper respiratory infections, pneumonia, acute respiratory distress syndrome എന്നിവയ്ക്ക് കാരണമായേക്കാം. രോഗം മൂർച്ഛിച്ചാൽ മരണം വരെ H three N two virus മൂലം സംഭവിക്കാം. ചുമ, പനി, ഓക്കാനം, ഛർദി, തൊണ്ടവേദന, പേശിവേദന, ശ്വസിക്കാൻ ബുദ്ധിമുട്ട് എന്നിവയാണ് എച്ച് ത്രീ എൻ ടുവിന്റെ പ്രധാന രോഗലക്ഷണങ്ങൾ. ഒരാഴ്ചയോളം ലക്ഷണങ്ങൾ നിലനിൽക്കുകയും ചെയ്യാം. തുടർച്ചയായ പനി, ശ്വസിക്കാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നെഞ്ചിൽ വേദന, അസ്വസ്ഥത, ഭക്ഷണം കഴിക്കുമ്പോൾ തൊണ്ടയിൽ വേദന എന്നിവ അനുഭവപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. രോഗബാധിതനായ വ്യക്തി ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ അന്തരീക്ഷത്തിലെത്തുന്ന കണികകളിലൂടെയാണ് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് virus എത്തുന്നത്. virus ബാധയേറ്റ പ്രതലവുമായി സമ്പർക്കത്തിലായ വ്യക്തി വായിലോ മൂക്കിലോ കൈകൊണ്ട് സ്പർശിക്കുമ്പോഴും ശരീരത്തിൽ virus എത്തുന്നു. ഗർഭിണികൾ, കൊച്ചുകുട്ടികൾ, പ്രായമായവർ, മറ്റ് രോഗമുള്ളവർ എന്നിവർക്ക് രോഗം ബാധിച്ചാൽ അത് കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ജപ്പാനിൽ മുമ്പൊരിക്കലും ഉണ്ടാകാത്ത തരത്തിലാണ് വലിയ തോതിൽ എച്ച് ത്രീ എൻ ടുവിന്റെ പുതിയ വകഭേദം പടരുന്നത്. ജാപ്പനീസ് വാർത്താ ഏജൻസിയായ നിപ്പോൺ ടി വിയുടെ റിപ്പോർട്ടനുസരിച്ച് നവംബർ നാല് വരെ പനി നിരക്ക് കഴിഞ്ഞ വർഷം ഇതേ സമയത്തേതിന്റെ ആറിരട്ടിയിലധികമാണ്. പനി വ്യാപിച്ചതിനെ തുടർന്ന് രാജ്യത്തെ രണ്ടായിരത്തി മുന്നൂറിലധികം ഡേ കെയറുകളും സ്കൂളുകളും അടച്ചു.
Virus ബാധ അതിവേഗം പടരുന്നതായി WHO പ്രതിനിധി Dr. Wenqing Zhang വ്യക്തമാക്കി. കാനഡയിലെയും ബ്രിട്ടനിലെയും പനി വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയ്ക്കും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.